ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ കന്നി രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രം, മുക്കാല്, അത്തം, ചിത്തിര പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കന്നി രാശിക്കാർക്കുള്ളത്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സം ഉണ്ടാകുക, അധികമായിട്ടുള്ള ചെലവ്, സ്നേഹിതരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, പൊതുവെ മനക്ലേശം തരുന്നതിന് സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ധനനഷ്ടം, അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവ്, ദൂരയാത്ര, യാത്രാക്ലേശങ്ങൾ, പൊതുവെ അത്ര നല്ലതല്ലാത്തൊരു സമയമാണ്. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. ഓം നമഃശിവായ ഒരു നൂറ്റിയെട്ട് പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിക്കുന്നതും നല്ലതാണ്. കൂടാതെ കർത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവന് കൂവളമാല ചാർത്തേണ്ടത് ചാർത്തുന്നത് വളരെ നല്ലതാണ്. മുൻജന്മ ദോഷം പോലും തീർന്നു കിട്ടുന്നതാണ്. കൂവളത്തിൻ്റെ മാല, കൂവളത്തിൻ്റെ ഇല കൊണ്ടുള്ള മാല ചാർത്തുക, അല്ലെങ്കിൽ കൂവളത്തിൻ്റെ ഇല കുറച്ച് ലൂസായിട്ട് കുറച്ച് കൊടുത്തിട്ട് ഒരു തട്ടത്തിനകത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അർച്ചന രസീതൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് പൂജാരി അർച്ചന ചെയ്യുക നിങ്ങളുടെ പേരും നാളും പറഞ്ഞ്. വളരെ ശക്തിയുള്ള ഒരു വഴിപാടാണിത്. മുൻജന്മദോഷം പോലും തീർന്നു കിട്ടുന്നതാണ്. കർത്തവാവിൻ്റെ തലേ ദിവസം വെച്ചാൽ മാസശിവരാത്രി എന്നാണ് പറയുന്നത്. മാസശിവരാത്രിക്കോ മഹാശിവരാത്രിക്കോ മഹാദേവന് കൂവളമാല ഒരിലയെങ്കിലും ചാർത്തിയാൽ സർവ്വദോഷങ്ങളും തീർന്നു കിട്ടുന്നതാണ്. അത് ഇപ്പോൾ സൂര്യൻ അനുകൂലനല്ലാതെയാണ്. എന്നാൽ അത് കഴിഞ്ഞാൽ സൂര്യൻ അനുകൂലനായാലും ഇതൊരു തുടർച്ചയായിട്ട് ചെയ്താൽ മാസത്തിലൊരിക്കലേ ഉള്ളൂ. കർത്തവാവിൻ്റെ തലേ ദിവസം ചതുർദശി ആണ്. അന്ന് ഇതൊരു കുറച്ച് കൂവളത്തില കൊടുക്കലോ ഒരു കൂവളമാല ചാർത്തലോ ചെയ്യുക മഹാദേവന് വളരെയേറെ നല്ലതാണത്. പിന്നെ കുജൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. വീട്ടുകാരും ഭാര്യയുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ബലക്ഷയം ഉണ്ടാകുക, മനസമാധാനക്കുറവ് ഉണ്ടാകുക, കാര്യപരാജയം, തടസ്സങ്ങൾ, കടുത്ത വാക്കുകൾ മൂലമൊക്കെ ക്ലേശങ്ങളോ ധനനഷ്ടമോ ശത്രുതയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്.
അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ യഥാശക്തി ഒരു വഴിപാട് ചെയ്യുക. ഒരു കുങ്കുമാർച്ചനയോ ഒരു മാല ചാർത്തലോ എന്തെങ്കിലും ഒന്ന് വഴിപാട് ചെയ്യുക. ഒന്നുമല്ലെങ്കിൽ ഒരു ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിലൊരു ദർശനം നടത്തി വരുന്നത് തന്നെ വളരെ നല്ലതാണ്. ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനഹാനി, സുഖനാശം ഉണ്ടാകുക, കാര്യവിഘ്നം ഉണ്ടാകുക, പലയിടത്തും അതുപോലെ ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ വിരോധമോ ഉണ്ടാകലോ ഒക്കെ ഉണ്ടാകും തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് ഇപ്പോൾ അത്യാവശ്യമായിട്ടുള്ള സമയമാണ്. എന്നും ഇത് ജപിക്കുക. കാലത്തോ വൈകിട്ടോ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അല്ലെ വിഷ്ണു അഷ്ടോത്തര ശതമെങ്കിലും ജപിക്കുക. പിന്നെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനനാശത്തിന് സാധ്യതയുണ്ട്. സന്താനങ്ങൾ മൂലമായിട്ട് മനക്ലേശം ഉണ്ടാകുക, പൊതുവെ ഒരു ആലസ്യം ഒരു ഉണ്ടാകുക, സ്ഥാനഭ്രംശം ഭയമുണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. വ്യാഴാഴ്ച ദിവസങ്ങൾ അത്ര നന്നല്ല. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. ഹെൽത്തിനെയൊക്കെ ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ജപിക്കുക. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ ശുക്രൻ പതിനാലാം തീയതി വരെ വളരെ അനുകൂലനാണ്. ധനലാഭം, പ്രതാപം, സർവകാര്യ വിജയം, ഉൻ ഉത്തമമായിട്ടുള്ള ആഹാരാദികൾ, വസ്ത്രങ്ങളൊക്കെ ലഭിക്കുക, സർവവിധമായ സുഖപ്രാപ്തി, സ്ത്രീകൾ മൂലമൊക്കെ നേട്ടങ്ങളോ സന്തോഷങ്ങളോ ഒക്കെ സമാധാനമോ ഒക്കെ ലഭിക്കുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പക്ഷേ പതിനാലാം തീയതി മുതൽ അത്ര അനുകൂലനല്ലാതെയാണ്, കാര്യതടസ്സങ്ങൾക്കൊക്കെ സാധ്യത ഉണ്ടാകാം. അപ്പോൾ ദേവി ക്ഷേത്രത്തിലെ യഥാശക്തി വഴിപാട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ ഒരു കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ കുങ്കുമാർച്ചന ചെയ്തോളൂ, ഒരു മാല ചാർത്തലോ ഒക്കെ ചെയ്യുക. മഹാലക്ഷ്മി സ്തുതികൾ, മഹാലക്ഷ്മി സ്തവം, അഷ്ടകം, അഷ്ടോത്തര ശതം ഏതെങ്കിലും ഒന്ന് ജപിക്കുന്നതും നല്ലതാണ്. മഹാലക്ഷ്മി മന്ത്രമുണ്ട്. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യൈ സ്വാഹ. ഈ മന്ത്രം വളരെ ശക്തിയുള്ളതാണ്. ഇത് ജപിച്ചോളുക. നൂറ്റിയെട്ട് പ്രാവശ്യം കാലത്തും വൈകിട്ടോ ജപിക്കുക. കാലത്ത് മാത്രമെങ്കിലുമായിട്ട് ജപിക്കുക. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യൈ സ്വാഹ. ഇതാണ്, ഇത് ജപിച്ചോളൂ. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുക, ധനക്ലേശം കുറയും. കൂടാതെ ശുക്രൻ്റെ അനുഗ്രഹവും പ്രത്യക്ഷമായിട്ട് ലഭിക്കുന്നതാണ്.
പിന്നെ ശനി കണ്ടകശനിയായിട്ട് സഞ്ച ആണ് തുടരുന്നത്. ഏഴാം ഭാവത്തിലാണ്. മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ധനക്ലേശം, പത്നീക്ലേശം, യാത്ര, ദൂരയാത്രയ്ക്കൊക്കെ സാധ്യത, യാത്രാക്ലേശം, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. ജോലി സ്ഥലത്തും ചില മാറ്റങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് ഒരു നീരാഞ്ജനോ എള്ളുകിഴിയോ വഴിപാട് ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. ഇത് വളരെ പ്രത്യേകിച്ച് നവംബർ ഇരുപത്തെട്ട് വരെ ഇച്ചിരി കൂടുതൽ ദോഷത്തിന് സാധ്യതയുള്ള സമയമാണ്. ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണത്. എന്നാൽ ശനി മന്ത്രം ജപിക്കുക. ഓ ഓം ശനൈശ്വരായ നമ ഹേമായ നമ എന്നതാണ് ശനി മന്ത്രം. അത് ജപിച്ചോളൂ നൂറ്റിയെട്ട് പ്രാവശ്യം, വളരെ വ്യത്യാസം വരും. പിന്നെ രാഹു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ശത്രുനാശം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, പുതിയ ജോലിക്കോ പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുക, പ്രത്യേകിച്ച് ഓൺലൈനായിട്ടൊക്കെ വല്ല ഇതൊക്കെ തുടങ്ങുന്നതിന് നല്ല സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഒന്ന് ശ്രമിച്ചു നോക്കുക. എന്നാൽ കേതു അനുകൂലനല്ലാതെയാണ്, ദോഷപ്രദനാണ്. എന്നുവെച്ചാൽ നഷ്ടങ്ങൾ, ചെലവുകളൊക്കെ അധികമായിട്ട് വരുത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുക. ഗണപതിക്കൊരു ഗണപതി ഹോമമോ അടുത്തുള്ള ക്ഷേത്രത്തിലെ ഒരു ഗണപതി ഹോമോ ഒരു നാളികേരം ഉടയ്ക്കൽ, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്തുള്ള ഓം ഗം ഗണപതി നമ എന്ന ഗണപതി മന്ത്രമുണ്ട്, അത് ജപിച്ചോളുക, നല്ലതാണ്. ഓം ഗം ഗണപതയേ നമ. അപ്പോൾ നൂറ്റിയെട്ട് പ്രാവശ്യം അത് ജപിക്കുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. പൊതുവെ ഈ മാസം അത്ര അനുകൂലമല്ലാത്തൊരു സമയമാണ്. നല്ല ക്ലേശങ്ങളും കഷ്ടങ്ങളും ധനക്ലേശമൊക്കെ ഉണ്ടാകാം. ഒന്ന് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് ഈ മാസം. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.